ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. കടുത്ത പ്രതിഷേധങ്ങൾക്കിടെ നല്ലപേര് വീണ്ടെടുക്കാൻ നടപടിയുമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. പ്രതിദിനം ആശുപത്രിയിൽ ലഭ്യമാകുന്ന ഡോക്ടർമാരുടെ പട്ടിക തലേന്ന് പുറത്തുവിടാൻ തുടങ്ങി. ഒഴിവുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനങ്ങൾക്കും നടപടി ആരംഭിച്ചു. ഒപിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കുന്നില്ലെന്നും ഉള്ള ഡോക്ടർമാരുടെ വിവരങ്ങൾ ലഭിക്കുന്നില്ലെന്നുമായിരുന്നു ആശുപത്രിക്കെതിരായ പ്രധാന പരാതി. കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും മാസങ്ങളായുള്ള ആക്ഷേപമാണ്. ഡോക്ടർമാരുടെ കുറവ് മൂലം പ്രത്യേക വിഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാതെ എല്ലാവരും ഒപിയിലും കാഷ്വാലിറ്റിയിലുമായി ജോലി ചെയ്യേണ്ടി വരുന്നതാണ് പ്രധാന പ്രതിസന്ധി. പരാതികൾ വ്യാപകമായതോടെയാണ് തൊട്ടടുത്ത ദിവസം ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരുടെ വിവരങ്ങൾ അധികൃതർ തലേ ദിവസം വൈകിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തുവിടാൻ തുടങ്ങിയത്. ഡോക്ടർമാരുടെ കുറവ് നികത്താൻ അത്യാഹിത വിഭാഗത്തിലേക്ക് ഒരാളെ നിയമിക്കാനും നടപടിയായി. അത്യാഹിത വിഭാഗത്തിൽ രാത്രി സമയങ്ങളിൽ പോലും രോഗികളുടെ നീണ്ട നിരയാണ്. ഇതിനു പുറമെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് നഴ്സിംഗ് ഓഫീസർ, ടെക്നീഷ്യൻ, ആശുപത്രിയിലേക്ക് ഫാർമസിസ്റ്റ്, രക്ത ബാങ്ക് ടെക്നീഷ്യൻ എന്നിവരെ നിയമിക്കാനും അപേക്ഷ ക്ഷണിച്ചു. കിടത്തി ചികിത്സ നൽകാതെ രോഗികളെ മറ്റാശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യുന്നുവെന്ന പരാതി തീർക്കാനുമുണ്ട് നടപടി. മറ്റാശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യാനുള്ള കാരണവും രോഗികളുടെ പേര് വിവരങ്ങളും രേഖപ്പെടുത്താൻ പ്രത്യേക രജിസ്റ്റർ സൂക്ഷിക്കുകയാണ്. ആശുപത്രിയുടെ പ്രവർത്തനത്തെ ചൊല്ലി നഗരസഭാ കൗൺസിൽ, താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ വിമർശനങ്ങൾ പതിവായിരുന്നു. ആശുപത്രിയെ ചൊല്ലി ആരോഗ്യവകുപ്പിന് നഗരസഭാ വൈസ് ചെയർമാൻ തന്നെ പരാതി നൽകുകയും ഡിവൈഎഫ്ഐ സമരത്തിനിറങ്ങുകയും ചെയ്തിരുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.